പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത് ലലാ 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 ലലാ. ഏതായാലും Kozhikode ബീച്ചിൻ്റെ ഒരറ്റത്ത് നിന്ന് അടുത്ത അറ്റത്തേക്ക് ഒരു നടത്തം ഈ മഴയത്ത് പാസ്സാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, മഴ ആസ്വദിക്കുക, കടൽ ആസ്വദിക്കുക, നടത്തം എൻജോയ് ചെയ്യുക. ഈ മൊമെൻ്റാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം.
1, 2, 3, come on! Come on, come on.
ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് പരിചയക്കാരും സ്നേഹിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. പലരും ഇപ്പം ഈ വന്ന് ഇവിടുത്തെ സമയത്ത് തന്നെ 5-8 ആൾക്കാർ അപരിചിതർ, നിങ്ങളുടെ മുഖം എവിടെയോ പരിചയമുണ്ടല്ലോ എന്ന് ചോദിച്ചു. എവിടെ പോയാലും സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യലാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ളതാണ്. അതിവിടെ സാധ്യമായി എന്നുള്ളതാണ്. ഇതൊക്കെ റെഡിയാ.
പിടിച്ചാൽ മാത്രം മതി.
അവിടെ അവിടെ ഇവിടെ പിടിച്ചേതാടി. ആ ഓക്കെ ഓക്കെ ഓക്കെ. നിലാവഞ്ചി മഴയത്ത്. Okay, thank you.
1, 2, 3, come on!
മഴ മനുഷ്യരോട് ചെറിയൊരു കാരുണ്യം കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം മഴ പെയ്യുന്നു, കുറച്ച് നേരം മഴ ഓഫാവുന്നു, കുറച്ച് നേരം പെയ്യുന്നു, ഓഫാകുന്നു. ഇപ്പോൾ ദാ മഴ ഓഫായി കിടക്കുകയാണ്. നിങ്ങൾ എന്നെ കണ്ട് ആസ്വദിച്ചോളി എന്ന് പറയാണ് മഴ. പക്ഷെ എന്നാലും മനുഷ്യന്മാർക്ക് മഴയത്ത് പുറത്തിറങ്ങാൻ മടിയാണ്. നമ്മളെപ്പോഴും സ്വതന്ത്രരായിട്ട് മഴയൊക്കെ കൊണ്ടിങ്ങനെ നടക്കണം, അതാണ് അതിൻ്റെ രസം. ഈ യാത്ര മഴയിൽ തുടങ്ങി നിശബ്ദമായ ശാന്തതയിൽ ഒടുങ്ങി ഇപ്പോൾ നല്ല കൊടും ചൂടത്തെത്തിയിരിക്കുകയാണ്.